ഫെബ്രൈൽ സീഷർ എന്ന് നാം ധാരാളമായി കേട്ടിട്ടുണ്ട്. ഫെബ്രൈൽ സീഷർ എന്നാൽ എന്ന ആ ആ പദത്തിന്റെ അർത്ഥം പോലെ തന്നെ പനിയോടുകൂടി വരുന്ന സീഷർ, അതായത് ഫിറ്റ്സ്. കൊച്ചുകുട്ടികളിൽ ഇത് വളരെ കോമണായി കാണപ്പെടുന്നു. അഞ്ചു വയസ്സിൽ താഴെ, ആറു മാസത്തിന് മുകളിലും അഞ്ചു വയസ്സിൽ താഴെയുമായുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഇതിന്റെ ഒരു ഇൻസിഡൻസ് എന്ന് പറയുമ്പോൾ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെയാണ്. അതായത് നൂറ് കുട്ടികൾക്ക് പനി വന്നാൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ കുട്ടികൾക്ക് ഫെബ്രൈൽ സീഷർ വരാം. ഫെബ്രൈൽ സീഷറിന്റെ ഡെഫിനേഷൻ തന്നെ നമുക്ക് പനി തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വരുന്ന ഫിറ്റ്സ്, മറ്റ് സി എൻ എസ് ഇൻഫെക്ഷൻസ്, അതായത് മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ് ഇങ്ങനത്തെ ഒന്നും ഇൻഫെക്ഷൻസ് ഇല്ലാതെ വരുന്ന ഫിറ്റ്സ്, മറ്റ് മെറ്റബോളിക് ഡിസ്റ്റർബൻസസ്, അതായത് ഷുഗർ കുറയുക, കാൽഷ്യം കുറയുക, സോഡിയം കുറയുക, ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടല്ലാത്ത ഫിറ്റ്സ് ഒക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ പനിയുടെ കൂടെ വരുന്ന ഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇത് പലതരത്തിലുണ്ടാകും. സിമ്പിൾ ഫെബ്രൈൽ സീഷർ, അതായത് ചെറുതായിട്ട് ഒരു രണ്ട് മുതൽ അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ സീഷർ നിൽക്കുന്നു, മറ്റ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, ഇത് റിക്കർ ചെയ്യുന്നില്ല, ഇങ്ങനത്തെ സീഷറിനാണ് സിമ്പിൾ ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്. കോംപ്ലക്സ് ആയിട്ടുള്ളതുണ്ട്, അതായത് പല പ്രാവശ്യം വരിക, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പല പ്രാവശ്യം വരിക, അതുപോലെ തന്നെ കൂടുതൽ സമയം നീണ്ടു നിൽക്കുക, ഒരു സൈഡ് മാത്രമായി വരിക, ഇതൊക്കെ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ എന്ന് പറയും. പിന്നെ ഒരു ഫെബ്രൈൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതായത് കൂടുതൽ സമയം. നേരത്തെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് കൂടുതലുള്ള സീഷറുകളെയാണ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈവൻ അഞ്ച് മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന സീഷറിനെ പോലും നമ്മൾ ഫെബ്രൈൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന കാലമായിരിക്കുന്നു. ഫെബ്രൈൽ സീഷേഴ്സ് പൊതുവെ മാതാപിതാക്കൾക്ക് വളരെ ഭയാജനകമായ ഒരു അവസ്ഥയാണ്. കാരണം നമ്മുടെ കുട്ടിക്ക് ഇതുവരെയും പനി വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷെ പെട്ടെന്ന് കുട്ടിയുടെ ബോധം മറിയുക, കുട്ടി കൈകാലിട്ട് അടിക്കുക, ഒരു സൈഡിലോട്ട് സ്റ്റേ ഡീവിയേറ്റ് ചെയ്ത് തല ഒരു സൈഡിലോട്ട് തന്നെ നോക്കിയിരിക്കുക, അതുപോലെ തന്നെ ബലം പോവുക, അല്ലെങ്കിൽ കൈയുടെയും കാലിൻ്റെയും ബലം കൂടുക തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ ഇത് ഒരു ഫെബ്രൈൽ സീഷറിൻ്റെ ലക്ഷണമായി നമുക്കെടുക്കാം. പലപ്പോഴും പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് പനിയാണ് എന്ന് മനസ്സിലാവുന്നതിന് മുമ്പേ ഈ ഫിറ്റ്സ് വന്നു കഴിയും. കാരണം ഈ പനിയുടെ അസെൻഡിങ് ഫേസിലാണ് പലപ്പോഴും ഫിറ്റ്സ് വരുന്നത്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ കുട്ടിക്ക് പനിയുണ്ട് എന്ന് മാതാപിതാക്കൾക്കും മനസ്സിലാവുക. അപ്പോൾ ഇങ്ങനെ പനിയുടെ കൂടെ വരുന്ന ഫിറ്റ്സ് സാധാരണഗതിയിൽ വളരെ ചുരുക്കം, അതായത് ഒരു ഒരു തേർട്ടി പെർസെൻറ്റ് ആൾക്കാർക്ക്, കുട്ടികൾക്ക് മാത്രമേ റെക്കർ ചെയ്യാൻ, അടുത്ത പനി വരുമ്പോൾ വരാനുള്ള ചാൻസ് ഒരു തേർട്ടി പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ എപ്പോഴും ഒന്ന് വന്നിട്ടുള്ള ആൾക്കാർക്ക്, കുട്ടികളുടെ മാതാപിതാക്കൾക്ക് എപ്പോഴും ഭയം കാണും. അപ്പോൾ നമുക്ക് ആ റെക്കറൻസ് റിസ്ക് വളരെ കുറവാണ്. നമ്മൾ മുന്നോട്ട് പക്ഷേ അഞ്ച് വയസ്സ് വരെ പനി വരുമ്പോൾ വളരെ സൂക്ഷിക്കാം. പനി പെട്ടെന്ന് തന്നെ നമുക്ക് പാരസെറ്റമോൾ കൊടുക്കുക, തുടയ്ക്കുക, ഒത്തിരി ഹൈ ഗ്രേഡ് ഫീവറിലോട്ട് പോകാതെ ശ്രദ്ധിക്കുക. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പനിയാണ് എന്ന് മനസ്സിലാകുന്നതിന് മുന്നേ ഫിറ്റ്സ് വരുന്ന ചുരുക്കം ചില കുട്ടികളുണ്ട്. ആ ആ സന്ദർഭത്തിൽ ഫിറ്റ്സ് ഇൻ കേസ് വീട്ടിൽ വെച്ച് പെട്ടെന്ന് വരികയാണെങ്കിൽ ചെയ്യേണ്ടിയ കാര്യങ്ങൾ, നമ്മൾ പനിയുണ്ടോ എന്ന് നോക്കി പനിയുണ്ടെങ്കിൽ ആ സമയത്ത് വായിലൂടെ പാരസെറ്റമോൾ മരുന്നുകൾ കൊടുക്കാൻ ശ്രമിക്കരുത്, ചെരിച്ച് കിടത്തുക. ഇൻ കേസ് ഛർദ്ദിക്കുകയാണെങ്കിൽ അത് ആസ്പിറേറ്റ് ചെയ്യരുത്, അതാണ് ഉദ്ദേശം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുട്ടിയെ തുടച്ച് ടെമ്പറേച്ചർ താത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. പിന്നെ ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുക എന്ന സമയമാണെങ്കിൽ മലദ്വാരത്തിലൂടെ വെക്കുന്ന പാരസെറ്റമോളിൻ്റെ ഗുളികകൾ കിട്ടും, അത് കയ്യിൽ നമ്മൾ ഫ്രിഡ്ജിൽ ശേഖരിച്ച് വെക്കുക. അങ്ങനത്തെ മലദ്വാരത്തിലൂടെ വെക്കുന്ന ഗുളികകൾ ആ സമയത്താണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടൊന്നും ഫിറ്റ്സ് കൺട്രോൾ ആവുന്ന ലക്ഷണം കാണുന്നില്ലെങ്കിൽ ഉടനെ തന്നെ കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. കാരണം ഏത് കാരണം കൊണ്ടാണോ ഫിറ്റ്സ് വന്നത്, വെറും പനിയുടെ കൂടെയുള്ള ഫിറ്റ്സ് ആണോ, മറ്റെന്തെങ്കിലും സി എൻ എസ് ഇൻഫെക്ഷൻസ് കൊണ്ടാണോ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നുള്ളത് ഒരു ഡോക്ടർക്ക് മാത്രമേ പലപ്പോഴും ഡയഗ്നോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കുകയും മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ വേണോ, മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണോ എന്ന് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ വേണോ എന്ന് നമ്മൾ നോക്കിക്കുകയും വേണം. അതായത് നമുക്ക് മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ കൊണ്ടുള്ള ഫിറ്റ്സ് ആണ് എന്ന് ഡോക്ടർക്ക് സംശയം തോന്നിയാൽ ചിലപ്പോൾ നട്ടെല്ലിൽ നിന്നും ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യേണ്ടതായി വരാം, ബ്ലഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ ഒരു സ്കാനിങ് വേണോ വേണ്ടയോ എന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. പക്ഷേ സാധാരണ ഫെബ്രൈൽ സീഷർ, സിമ്പിളായിട്ട് വരുന്ന ഫെബ്രൈൽ സീഷറുകൾക്ക് ഈ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമുണ്ടാവാറില്ല. കുട്ടി അഞ്ച് മിനിറ്റിന് ശേഷം കുട്ടി നോർമൽ ആവുകയാണെങ്കിൽ ഡോക്ടർ തന്നെ പറയും ഇതൊരു സിമ്പിളായിട്ടുള്ള ഫെബ്രൈൽ സീഷറാണ്, ഇതിന് മറ്റ് ചികിത്സകളൊന്നും കാര്യമായ ആവശ്യമില്ല, പനിക്കുള്ള ചികിത്സകൾ കൊടുത്താൽ മതി എന്നുള്ളത്. അതേസമയം ഫിറ്റ്സ് കൺട്രോൾ ആവാതെ വരിക, ഫെബ്രൈൽ സ്റ്റാറ്റസ് കൂടുതൽ സമയം നീണ്ടു നിൽക്കുക, ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്തും ഫിറ്റ്സ് നീണ്ടു നിൽക്കുക ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇഞ്ചക്ഷനായിട്ട് ഫിറ്റ്സിൻ്റെ മരുന്നുകൾ കൊടുക്കേണ്ടി വന്നേക്കാം, മറ്റ് സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കേണ്ടി വന്നേക്കാം. അതോടൊപ്പം തന്നെ പനി എന്ത് കാരണം കൊണ്ടുമാകാം. നമ്മൾക്ക് വാക്സിനേഷൻ, കുട്ടിക്ക് വാക്സിനേഷൻ എടുത്ത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ പനിയോടുകൂടി ഫെബ്രൈൽ സീഷർ വരുന്നവരുണ്ട്, വൈറൽ ഫീവറിൻ്റെ കൂട്ടത്തിൽ ഫെബ്രൈൽ സീഷർ വരുന്നവരുണ്ട്, ന്യൂമോണിയയുടെ പനിയുടെ കൂട്ടത്തിൽ ഫെബ്രൈൽ സീഷർ വരുന്നവരുണ്ട്. അപ്പോൾ ആ പനിയുടെ കാരണം എന്താണ് എന്ന് കണ്ടെത്തണമെങ്കിൽ പലപ്പോഴും ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫെബ്രൈൽ സീഷറിനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം, ഫർദർ ടെസ്റ്റുകൾ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇത് സാധാരണഗതിയിൽ യാതൊരു ഭയാശങ്കയുടെയും ആവശ്യമുള്ള ഒരു അസുഖമല്ല, വളരെ കോമൺ ആയിട്ട് വരുന്ന അസുഖമാണ്. പക്ഷേ നമ്മൾ പ്രിക്കോഷൻസ് എടുക്കണം, കുഞ്ഞിന് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതെയും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാതെയുമുള്ള പ്രിക്കോഷൻസ് എടുക്കണം. ഇത് മാത്രമാണ് ഫെബ്രൈൽ സീഷർ, സിമ്പിളായിട്ടുള്ള ഫെബ്രൈൽ സീഷറിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്.